നമസ്കാരം. മൈൻഡ് മാറ്റേഴ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചൂട് പിടിച്ച കുറേ വാർത്തകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുകയുണ്ടായി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ വരെ അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചും വൈകാരിക വശങ്ങളെക്കുറിച്ചും എല്ലാം ചർച്ച ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് തോന്നിയത് ഷാരോൺ വധക്കേസാണ്. അതിൽ ഗ്രീഷ്മ എന്ന ആ പെൺകുട്ടിക്ക്, പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഒരു അങ്ങനെ പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം പെൺകുട്ടി എന്ന് പറയുമ്പോൾ അതിലൊരു മര്യാദയുണ്ട്, ഒരു സ്നേഹമുണ്ട്. അപ്പോൾ അതൊന്നും അവരർഹിക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഗ്രീഷ്മയ്ക്ക് കിട്ടിയ ഒരു വധക്കേസ്, വധ ശിക്ഷ, അതിൽ ഭൂരിപക്ഷം ആളുകളും അതിൽ തൃപ്തി കാണുന്നവരാണ്. ചെറിയ ഒരു ന്യൂനപക്ഷം ആളുകൾ അതിന് എതിര് പല കാരണങ്ങൾ കൊണ്ടും എതിർക്കുന്നതും അല്ലെങ്കിൽ അത് അത്രയ്ക്കും വേണമായിരുന്നോ എന്ന് ചോദിക്കുന്നതും നമ്മൾ കണ്ടു. അത് അതിനെക്കുറിച്ചും പിന്നീട് ഉണ്ടായ ചർച്ചകൾ പലതും കണ്ടു. അതിൽ വളരെ എടുത്തു പറയാവുന്ന ശ്രദ്ധേയമായൊരു ചർച്ച കമാൽ പാഷ സാറ് പറഞ്ഞ കുറച്ച് പരാമർശങ്ങളും അതിന് സോഷ്യൽ മീഡിയയിൽ വന്ന കുറേ നെഗറ്റീവ് കമൻസുകളും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് അദ്ദേഹം അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചല്ല കൂടുതലും സംസാരിച്ചത്. അദ്ദേഹം മറ്റു കുറച്ച് കാര്യങ്ങൾ, അത് പലതും ബാലിശമായി പോയി എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഒന്ന്, ആ കുട്ടിക്ക് പ്രായം കുറവല്ലേ, ഇരുപത്തിരണ്ട് വയസ്സുള്ള സമയത്തല്ലേ ചെയ്തത്. അങ്ങനെ പറയുമ്പോൾ ഈ മരിച്ച പയ്യനും അതേ പ്രായം തന്നെയായിരുന്നു. അപ്പം അത് നമ്മൾ മറക്കാൻ പാടില്ല. വേറൊന്ന് അദ്ദേഹം പറഞ്ഞത്, നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരു മാനസാന്തരം ഉണ്ടാവാനും നല്ലൊരു ജീവിതം കിട്ടാനുമുള്ള ഒരു അവസരം നമ്മൾ കളയണോ എന്നുള്ളത്. അങ്ങനെ ഒരു നല്ല നടത്തിപ്പിന് വിടേണ്ട ഒരു കേസായിട്ട് ഇത് തോന്നുക എന്നുള്ളത് വലിയ കഷ്ടം ആണ്. കാരണം ഈ ഒരു അവസരം എന്ന് പറയുന്നത് ഈ മരിച്ചുപോയ ഷാരോണിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. കാരണം ഡോക്ടർമാരും പോലീസുകാരും മാറി മാറി ചോദിച്ചിട്ട് പോലും ആ കൊടുത്ത വിഷം എന്താണ് എന്ന് പറയാൻ ഗ്രീഷ്മ തയ്യാറായില്ല. അത് ഷാരോൺ മരണത്തോട് മല്ലടിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും അവസാന നിമിഷം വരെ അത് ഗ്രീഷ്മ പറഞ്ഞില്ല എന്ന് ആലോചിക്കുമ്പോൾ, ഒരുപക്ഷെ അത് ഗ്രീഷ്മ പറഞ്ഞിരുന്നെങ്കിൽ ആ ഷാരോൺ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരവസരം കിട്ടുമായിരുന്നു. അതും നമ്മൾ മറക്കാൻ പാടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ വളരെ ബാലിശമായ ഒരു കാര്യം, നിവൃത്തിയില്ലാതെ ഗതിയില്ലാതെ അവസാനം ഗതികെട്ടിട്ട് വിഷം കൊടുത്തതാണ് എന്നുള്ള രീതിയിലൊരു അഭിപ്രായം പറയുകയുണ്ടായി. അതെല്ലാം കൂടുതലും സാധാരണക്കാരെ ചൊടിപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം അങ്ങനെ ഒരു ഗതികേടിൻ്റെ ഒരു തെളിവും നമുക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ചാറ്റിങ്ങോ അങ്ങനെ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ ഭാവിയിൽ ചലഞ്ചിങ് ആവും എന്നുള്ള രീതിയിലുള്ള യാതൊരു കാര്യവും ഒരു തെളിവും കിട്ടിയിട്ടില്ല. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണി, ശരിയാണ്, ചില സ്നേഹങ്ങൾ പൊറുതിമുട്ടിക്കുന്ന സ്നേഹങ്ങളുമുണ്ട്. നമ്മളെല്ലാം അങ്ങനെ പെരിഫറലായിട്ട് കാണണ്ട. പക്ഷേ അതിന് അന്വേഷണം അന്വേഷിച്ചവർക്കും ഒന്നും അതിൻ്റേതായ യാതൊരു തെളിവും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അവൾ അവർക്ക് പോകാവുന്ന നിയമ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ രീതിയിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, ആ കുറഞ്ഞ പക്ഷം ഷാരോണിൻ്റെ ആ ഒരു ചേട്ടനോട് സംസാരിക്കാമായിരുന്നു. താങ്കളുടെ അനിയൻ എനിക്ക് ഭയങ്കര ശല്യമാണ്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകണം, അപ്പോൾ അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് പിന്മാറാൻ ഒന്ന് സഹായിക്കണമെന്നോ അങ്ങനെയുള്ള യാതൊരു രീതിയിലുള്ള മൂവ്മെൻറ്റും നടത്തിയിട്ടില്ല എന്ന് നടത്തി എന്നുള്ളതിന് ഒരു തെളിവുമില്ല. അതിന് പകരം വളരെ കണ്ണിങ്ങായി, എന്താ എന്താ പറയുക, കൈ നനയാതെ മീൻ പിടിക്കുക എന്ന് പറയണ പോലെ അവനവൻ്റെ മുഖം രക്ഷിച്ചുകൊണ്ട് വളരെ വിദഗ്ധമായി ക്രൂരമായി ആ ഒരു പയ്യനെ ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാമെന്ന് ചിന്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു ദയാദാക്ഷിണ്യത്തിൻ്റെയൊക്കെ ആവശ്യം അവിടെ ഉണ്ടോ എന്നുള്ളത് ആരായാലും ചിന്തിച്ചു പോകും. അതിൻ്റേതായ ഒരു നെഗറ്റീവ് പ്രതികരണമാണ് സമൂഹത്തിൽ നിന്ന് അപ്പോൾ നമുക്ക് കണ്ടത്. കഴിഞ്ഞ ദിവസം ഞാൻ Sreelekha I P S madam കുറേ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. കാരണം കുറച്ച് ആളുകൾക്ക് ഇത്രയും വേണമായിരുന്നോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഒരു പെൺകുട്ടിയല്ലേ, ഇത്രയും പ്രായമല്ലേ ആയുള്ളൂ, എത്രയോ പെൺകുട്ടികൾ ഇതിനേക്കാൾ ദാരുണമായി മരണപ്പെട്ടിരിക്കുന്നു പ്രണയത്തിൻ്റെ പേരിൽ. അത് സത്യമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഷാരോൺ വധക്കേസ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാവാൻ കാരണം അവിടെയെല്ലാം ഒരു പ്രണയിതാവ് രണ്ട് രണ്ട് പേര് പ്രണയിക്കുമ്പോൾ ഒരു പ്രണയിതാവ് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്വന്തം താല്പര്യം മാത്രം മുൻഗണന കൊടുത്തുകൊണ്ട് ഇതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരാൾക്ക് വരുന്ന ഫ്രസ്ട്രേഷൻ, മറ്റൊരാൾക്ക് വരുന്ന അപമാനം, അല്ലെങ്കിൽ ആ ഒരു അങ്ങേയറ്റത്തെ വേദന, അത്രയ്ക്കും ഈഗോ ഹർട്ടാവുമ്പോൾ, അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് എക്സ്ട്രീമിറ്റിയിലേക്ക് മനുഷ്യർ ചിന്തിക്കും. ഒന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ മറ്റേയാളെ ഇല്ലാതാക്കുക. അതൊരു മനുഷ്യൻ്റെ മനഃശാസ്ത്രമാണ്, രണ്ട് എക്സ്ട്രീമിറ്റിയിലേക്ക്. അങ്ങനെ ഇമ്പൾസീവായിട്ട് ചിന്തിച്ച പ്രവർത്തിച്ച ചില കൊലപാതകങ്ങളാണ് മറ്റു പലതും. അത് ഒരിക്കലും ശരിയെന്നല്ല ഞാൻ ന്യായീകരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു സാധ്യതയും അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റും ഇതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അത് ഇമ്പൾസീവായിട്ട് വന്ന പ്രകോപനത്തിൻ്റെ പുറ പുറത്തോട്ട് ചെയ്തു പോകുന്ന ആ ഫ്രസ്ട്രേഷൻ്റെ പുറത്ത് ചെയ്ത കൊലപാതകങ്ങളാണ്. ഇതിലെന്താണ് വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ഒരുപാട് കാലമുണ്ടായിരുന്നു, വളരെ അധികം സമയം വേറെ പല രീ മാർഗത്തിലും ഇതിനെ ഒഴിവാക്കാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ടായിരിക്കെ ഇതൊന്നും ചെയ്യാതെ വളരെ രഹസ്യമായി, വളരെ പ്ലാൻഡായി, വളരെ കണ്ണിങ്ങായി, ക്രൂരമായി വധിച്ചു എന്നുള്ളതാണ്. അതും ഷാരോൺ ഇതിൽ നിന്ന് പിന്മാറുകയല്ല ചെയ്തത്. പിന്മാറണം എന്ന് പറയുമ്പോൾ ഉണ്ടായ ദുഃഖമോ ഫ്രസ്ട്രേഷനോ നിരാശയോ ഒന്നുമല്ല ഇതിൻ്റെ കാരണം. അവനവന് സ്വന്തമായി നല്ലൊരു ലൈഫ് ഭാവി വേണം എന്നുള്ള സ്വാർത്ഥ താല്പര്യത്തിൽ മറ്റൊരാളെ അതിക്രൂരമായി ഇല്ലാതാക്കി എന്നുള്ള വ്യത്യസ്തത ഇതിൽ വളരെ പ്രധാനമാണ്. ഇനി എൻ്റെ വിഷയം ഇതൊന്നുമല്ല, അതിൻ്റെ നിയമസാധ്യതകളെക്കുറിച്ചോ ഒന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ വേറൊരു ചാനലിൽ ഞാൻ കണ്ടു, ഈ വിധി അങ്ങേയറ്റത്തെ വിധിയാണ്. അതിൽ നിയമത്തിൻ്റേതായ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇനി നമുക്ക് ഡിഫെൻഡ് ചെയ്യാനേ പറ്റുള്ളൂ. നമുക്ക് ഒരു അപ്പീലിന് പോകാൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അപ്പീലിന് പോകാനുള്ള സാധ്യതകളെല്ലാം ഇല്ലാതെ ആയി എന്നുള്ളൊരു അപാകതയാണ് ചിലരിതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോഴും മറ്റൊരു ചാനലിൽ ഞാൻ കണ്ടത് വധശിക്ഷയ്ക്ക് വിധിച്ചതുകൊണ്ട് മറ്റു പല വിധികൾക്കും കിട്ടുന്ന ഇളവുകൾ, ഒന്നിൽ ഒരു ഏകാന്ത തടവ് അല്ലെങ്കിൽ പരോൾ ഇല്ലാതെ ഇരിക്കുക, ജാമ്യം കിട്ടാതിരിക്കുക എന്നുള്ള കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ടൊരു കുറഞ്ഞ ഒരു അഞ്ചോ ആറോ വർഷമെങ്കിലും ആ ഒരു കഠിനമായ ശിക്ഷയിലൂടെ ഇവർക്ക് പോകേണ്ടി വരും എന്നുള്ള ഒരു സാധ്യത അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇതിനെക്കുറിച്ചൊന്നും പറയാനും ചിന്തിക്കാനും ഒന്നും ഞാൻ ആളല്ല. എൻ്റെ വിഷയം ഞാൻ ഇനിയും പറയുന്നത് ഇവിടുത്തെ യങ്സ്റ്റേഴ്സിനോടാണ്, ടീനേജ് കുട്ടികളോടാണ്. നിങ്ങളുടെ ടീനേജ് പ്രായത്തിൽ, നിങ്ങളുടെ അഡോളസൻറ്റ് പ്രായത്തിൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം തോന്നാം, അട്രാക്ഷൻ തോന്നാം, തോന്നണം. കാരണം അത് നിങ്ങളുടെ നാച്ചുറലായിട്ടുള്ള ഡെവലപ്പിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നാം, പ്രണയം തോന്നാം. ഇവിടെ ആരോ പറയുന്നത് കേട്ടു, പിന്നെ ഇരുപത്തിരണ്ട് വയസ്സിൽ എത്ര മെച്യൂരിറ്റി ഉണ്ട്, മെച്യൂരിറ്റി ഇല്ലാത്തൊരു പ്രായത്തിൽ ചെയ്തു പോയ കൊലപാതകമല്ലേ എന്നതിനെ സാധൂകരിക്കുന്നത് കണ്ടു. അവിടെ കൊലപാതകം ചെയ്യുമ്പോഴല്ല നമ്മൾ മെച്യൂരിറ്റിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നിങ്ങൾ പ്രണയത്തിൽ ഏർപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ മെച്യൂരിറ്റിയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ഒരു ഇമോഷണൽ ഡെവലപ്മെൻറ്റ് അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടോ? അല്ലോ, അഡോളസൻ പ്രായം എന്ന് പറയുമ്പോൾ ഡെവലപ്പിംഗ് സ്റ്റേജാണ്. ബ്രെയിനിൽ നമ്മുടെ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്ന ഒരു ഏരിയ, നമ്മുടെ കോഗ്നിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, നമ്മുടെ റീസണിങ്, നമ്മുടെ ലോജിക്കൽ തിങ്കിങ്, ജഡ്ജിങ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഫ്രോണ്ടൽ ലോബുണ്ട്. നമ്മുടെ അമിഗ്ദല എന്ന് പറയുന്ന ഏരിയ അവിടെ അത് ഡെവലപ്ഡ് ആയിട്ടില്ല, അത് മെച്യൂർ ആയിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തീരുമാനിക്കുന്ന തീരുമാനങ്ങൾക്കും അത്രയും മെച്യൂരിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഒരു ബോധം. അച്ഛനോടും അമ്മയോടും റെബലാകുമ്പോൾ, അച്ഛനോടും അമ്മയോടും വൈരാഗ്യം തോന്നുമ്പോൾ, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് അവരെതിരെ നിൽക്കുമ്പോൾ നമുക്ക് അവരോട് സ്വാഭാവികമായിട്ടും വൈരാഗ്യം തോന്നാം. അവിടെ നിങ്ങൾ ചേർക്കേണ്ട ഒരു സ്പൂൺ മെച്യൂരിറ്റിയാണ് ഈ ഒരു തിരിച്ചറിവ്. നമ്മുടെ അമി അമിഗ്ദല അല്ലെങ്കിൽ നമ്മുടെ വൈകാരികമായ ആ ബ്രെയിനിൻ്റെ ആ ഒരു തലം, ആ പ്ലാറ്റ്ഫോം ഡെവലപ്ഡ് ആയിട്ടില്ല, അത് ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്, സ്റ്റിൽ ഡെവലപ്പിംഗ് ആണ്. അതുകൊണ്ട് നമ്മളുടെ തീരുമാനങ്ങൾ പലപ്പോഴും മെച്യൂറായി എന്ന് വരില്ല, അതിൽ പലപ്പോഴും അപാകതകൾ ഉണ്ടാവാം. ഇനി ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സെല്ലാം കഴിയുമ്പോൾ നിങ്ങളൊരു പ്രൊഫഷണലി കരിയർ വൈസൊക്കെ നിങ്ങളൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരവസ്ഥ എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങളുടെ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാം. ഒരു പക്ഷേ നേരത്തെ തന്നെ നമുക്ക് കണ്ടുപിടിച്ച ഒരു പ്രണയിതാവാം. അതുവരെ ആ ഒരു പ്രായം വരെ നമ്മൾ ശാരീരികമായോ വൈകാരികമായോ അടിപ്പെട്ടു പോവാതിരിക്കുക എന്നുള്ള ആ ഒരു കരുതലാണ് നിങ്ങൾക്ക് വേണ്ടത്. ആ ഒരു മെച്യൂരിറ്റി ആ പ്രായത്തിൽ കാണിക്കുക എന്നുള്ള എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. അതിനുശേഷം ഇനി അങ്ങനെ ഒരു ഓപ്പോസിറ്റ് ഒരു പാർട്ട്ണറെ നമ്മൾ തിരഞ്ഞെടുത്തു.
അതല്ല, ഇനിയൊരു പ്രണയിതാവ് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാരണവശാൽ പ്രണയത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് വരിക, അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പ്ലീഡ് ചെയ്യാൻ പോകരുത്. കാരണം നിങ്ങൾ പ്ലീഡ് ചെയ്യുന്ന ആ നിമിഷം നിങ്ങൾ തിരിച്ചറിയും നിങ്ങളൊരു അഭയാർത്ഥിയുടെ റോളിലേക്ക് മാറ്റപ്പെട്ടു. അവിടെ നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങൾ അകമഴിഞ്ഞു കൊടുത്ത സ്നേഹത്തിന്, നിങ്ങൾ ആത്മാർത്ഥമായി കൊടുത്ത സ്നേഹത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിവില്ലാത്ത ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ ഇനി എന്തിനാണ് വില കൊടുക്കുന്നത്? നിങ്ങൾ പ്ലീഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഇത്രയും ആത്മാർത്ഥമായുള്ള ഒരു സ്നേഹം കാണാൻ സാധിക്കാത്ത വ്യക്തി ഇനി ഭാവിയിൽ എന്ത് മര്യാദ നിങ്ങളോട് കാണിക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അവിടെ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഈ വിട്ടുപോവാൻ വല്ലാ വയ്യാത്ത വൈകാരികമായ തീവ്രത നമുക്ക് അനുഭവപ്പെടുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു വ്യക്തിത്വത്തിൽ നമ്മൾ അടിപ്പെട്ടു എന്നുള്ളതാണ്. ഒരു വ്യക്തിത്വത്തിൽ മറ്റൊരു വ്യക്തിത്വം അടിപ്പെടുമ്പോഴാണ് പ്രണയമുണ്ടാകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിയെ നഷ്ടപ്പെടുക എന്നുള്ള ഒരു നഷ്ടബോധം നമുക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. വളരെയധികം കഠിനമായൊരു വേദന തന്നെയാണത്. പറയുന്ന പോലെ അത്ര തിയറി പറയുന്ന പോലെ അത്ര എളുപ്പമല്ല അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു വ്യക്തി നമ്മൾ അവിടെ കൊണ്ടുവരേണ്ട ഒരു തിരിച്ചറിവ്, നമ്മൾ അറിഞ്ഞ ഇതുവരെ അറിഞ്ഞിരുന്ന വ്യക്തിയല്ല അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മറ്റൊരു മുഖം ഇവിടെ വ്യക്തമായി. അപ്പോൾ ഇനി നമ്മൾക്ക് ആ ഒരു വ്യക്തിത്വത്തിനോട് ആരാധന വേണമോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു തോൽവി, നമ്മുടെ ഒരു ഈഗോ അവിടെ ഹെർട്ടാവുന്നുണ്ട്. നമ്മൾ തോറ്റുപോയി, എന്തെല്ലാമോ കാരണങ്ങൾ നമ്മൾ തോറ്റുപോയി എന്നുള്ളൊരു ചിന്തയാണ് നമുക്കവിടെ ആദ്യം തന്നെ ഉണ്ടാവുക. ഒരുപക്ഷെ അവിടെ നമ്മൾക്ക് പകരം ഒരു സ്ത്രീ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾക്ക് പകരം ഒരു പുരുഷനുണ്ടാവാം. അപ്പോൾ അവിടെ ഒരു male to male ego clash, അല്ലെങ്കിൽ ഫീമെയിൽ ടു ഫീമെയിൽ ഒരു ഈഗോ ക്ലാഷ് നടക്കുന്നുണ്ട്. എന്തെല്ലാമോ നമ്മളെക്കാൾ കൂടുതൽ അവർക്കുണ്ടായത് കൊണ്ടല്ലേ, നമ്മൾക്ക് എന്താണ് കുറവ്, വൈ എന്നുള്ളൊരു ചോദ്യം നമ്മളെ അങ്ങേയറ്റം ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്നെ എന്തുകൊണ്ട് തഴഞ്ഞു എന്നുള്ള ആ ഒരു ചോദ്യത്തിന് നമ്മൾ ഉത്തരം കിട്ടാത്തിടത്തോളം നമ്മളൊരു വല്ലാത്ത ട്രോമാറ്റിക് അവസ്ഥയിലേക്ക് പോയി എന്ന് വരാം. പിന്നെ ആ ഒരു തോൽവിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ ഒരു കാരണം, നമ്മൾക്ക് സ്വയം നമ്മളുടെ പറ്റിപ്പോയ ഒരു വിഡ്ഢിത്തം. നമ്മൾ കുറച്ചെങ്കിലും ഒരു വിഡ്ഢിയായി എന്നുള്ളതൊരു സത്യമാണ്. ആ ഒരു വിഡ്ഢിയായി ആക്കപ്പെട്ടു എന്നുള്ള ഒരു സത്യമായ അവസ്ഥയെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കില്ല. അപ്പം നമ്മൾ അതിനെ ചെതിർക്കാൻ നോക്കും. ആ അങ്ങനെയുള്ള ഒരു വാശിയിൽ നിന്നാണ് നമുക്ക് ഒന്നുമില്ല ആത്മഹത്യ ചെയ്ത് കളയാമെന്ന് തോന്നും, ആ ഒരു നാണക്കേട്, അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ വൈരാഗ്യം നമുക്ക് വരും അവരെ ഇല്ലാതാക്കാനുള്ള. അങ്ങനെ രണ്ട് എക്സ്ട്രീമിറ്റിയിലേക്ക് നമ്മൾ പോയി പോകും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഒരു വ്യക്തിക്ക് നമ്മൾ കൊടുത്തിരുന്ന വില അത് നമ്മൾ ഇനി കൊടുക്കേണ്ടതുണ്ടോ? നമ്മൾക്ക് നമ്മളുടെ സ്നേഹത്തിന് തരേണ്ട മര്യാദയോ റെസ്പെക്റ്റോ തരാത്തൊരു വ്യക്തിയെ നമ്മൾ ഇനി എന്തിനാ ആരാധിക്കണം? ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു പ്രണയനിരസം സംഭവിക്കുമ്പോൾ വിട്ടുപോകാൻ സാധിക്കാത്തത്?
പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ പ്രണയം അതിതീവ്രമായ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടാണ് നമുക്ക് ആ വ്യക്തിയെ മറക്കാൻ പറ്റാത്തത്, വിട്ടുപോകാൻ പറ്റാത്തത് എന്നാണ്. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഒരുപക്ഷെ അതൊരു ട്രോമ ബോണ്ടിങ് ആവാം. എത്രമാത്രം വേദനാജനകമായ അനുഭവം ആ വ്യക്തിയിൽ നിന്ന് വന്നാലും നമ്മൾക്ക് വിട്ടു പോകാൻ പറ്റാത്തൊരവസ്ഥ ശരിയായ അഡിക്ഷനാണ്, ശരിയായൊരു ബോണ്ടിങ്, ട്രോമ ബോണ്ടിങ് എന്ന് പറയും. അപ്പോൾ ഏത് ഏത് അഡിക്ഷനിൽ നിന്നും നമ്മൾക്ക് വിട്ടുപോകാൻ പറ്റില്ലെങ്കിൽ നമ്മളൊരു ചികിത്സ തേടുന്നത് പോലെ നിങ്ങളൊരു അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങൾ പെട്ടുകിടക്കുന്നതെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് നിങ്ങളവിടെ മേടിക്കുക തന്നെ വേണം. നമ്മളെ ഇത് കൂടെ ഉൾപ്പെടെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന, നമ്മളെ ചേർത്ത് പിടിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നിങ്ങളുടെ സ്നേഹത്തിന് റെസ്പെക്റ്റ് തരുന്ന യോഗ്യനായ ഒരു പാർട്ട്ണറെ നിങ്ങൾക്ക് ഭാവിയിൽ കിട്ടുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരിക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം, അവരിപ്പോൾ പിന്മാറുകയാണെന്ന് നമ്മളോട് പറയുമ്പോൾ അതിപ്പോൾ നടന്ന ഒരു സംഭവമല്ല. അതവരിപ്പോൾ പറയണമെങ്കിൽ ഒരു അഞ്ചോ ആറോ മാസം മുമ്പേ അവർ പിന്തിരിഞ്ഞ് നടന്നു കഴിഞ്ഞു. നമ്മൾക്ക് ഇപ്പോഴുള്ള ഒരു വൈകാരികമായ ആ ഒരു ഇൻറ്റൻസിറ്റി ഒന്നും അവർക്ക് ഇപ്പോൾ നമ്മളോട് ഇല്ല എന്നുള്ളൊരു വസ്തുത നിങ്ങൾ തിരിച്ചറിയണം. പിന്നെ പ്രണയത്തിൻ്റെ ഒരു വലിയ ചതി എന്താണെന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു പ്രണയം നമ്മുടെ തന്നെ പ്രണയത്തിൻ്റെ റിഫ്ലക്ഷനാണ്. അവരുടെ പ്രണയമായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ആ ഒരു പ്രണയം നമ്മളുടെ പ്രണയത്തിൻ്റെ റിഫ്ലക്ഷനാണ്, നമ്മുടെ പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റിയാണ്. അത്രയൊന്നും ചിലപ്പോൾ അവർക്ക് ഇങ്ങോട്ട് ഉണ്ടാവണം എന്നില്ല, ചിലപ്പോൾ അതിൽ കൂടുതലാവാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ തന്നെ പ്രണയത്തിൻ്റെ റിഫ്ലക്ഷൻ വെച്ച് നമ്മൾ ഇമാജിൻ ചെയ്യും, നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ അത് അല്ല എന്ന് കാണുന്ന ആ ഒരു നിമിഷം അതൊരു വല്ലാത്ത ഷോക്കായിരിക്കും. ഇതുവരെ കാണാത്ത ഒരു മുഖഭാവം, ഒരു അപരിചിതത്വത്തിൻ്റെ മുഖഭാവം നമ്മൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല. വളരെ ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ്. പക്ഷേ നമ്മളവിടെ ഉൾ കൈക്കൊള്ളേണ്ട ഒരു വിവേകം എന്താണെന്ന് വെച്ചാൽ ഈ തിരിച്ചറിവിലേക്ക് നമ്മൾ വരിക. എന്നിട്ട് വളരെ അന്തസ്സായിട്ടുള്ളൊരു ഗുഡ് ബൈ പറയാനുള്ള ആ ഒരു ആർജവം നമ്മൾ നേടിയെടുക്കുക. ഒരിക്കലും പ്ലീഡ് ചെയ്യുക അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുക എന്നുള്ള ലെവലിലേക്ക് നമ്മൾ പോവാതിരിക്കുക. അതാണ് നിങ്ങളുടെ തോൽവി. വാസ്തവത്തിൽ അതാണ് നിങ്ങളുടെ തോൽവി. ഒരിക്കലും അല്ലാതെ അവർ മറ്റൊരു വ്യക്തിയെ തെരഞ്ഞു പോയി എങ്കിൽ അത് നിങ്ങളുടെ തോൽവിയല്ല, അത് അവരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അവരുടെ വകതിരിവില്ലായ്മ അല്ലെങ്കിൽ അവരുടെ യോഗ്യതയില്ലായ്മ എന്ന് തന്നെ നമ്മൾ തിരിച്ചറിയണം. വളരെ അന്തസ്സായിട്ട് ഒരു ഗുഡ് ബൈ അവരോട് പറയുക. അതാണ് നിങ്ങളുടെ വ്യക്തിത്വം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുക. സ്വാഭാവികമായും നമ്മളിൽ ഒരുപാട് പേര് ഇതുപോലത്തെ അവസ്ഥകളെല്ലാം തരണം ചെയ്ത് നിൽക്കുന്നവരാണ്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ thank you so much.